വിശ്വാസത്തിൻ്റെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് ഭക്തിയുടെ മധുരം പുരട്ടിയ ആത്മീയ കച്ചവടത്തെ തിരിച്ചറിയേണ്ടത് വിശ്വാസ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ്. നാം എന്ത് വിശ്വസിക്കുന്നുവെന്നും എങ്ങനെയാണ് വിശ്വസിക്കുന്നതെന്നും ആ വിശ്വാസം എങ്ങനെയാണ് പ്രയോഗവൽക്കരിക്കുന്നതെന്നും നിരന്തരമായൊരു പരിശോധന നമ്മോട് തന്നെ വേണം. ഒപ്പം തന്നെ നാം വിശ്വസിക്കുന്ന സാഹചര്യങ്ങളെയും സന്ദർഭങ്ങളെയും വിശുദ്ധീകരിക്കുന്ന ശക്തിയായി നമ്മൾ മാറുകയും വേണം. സഭയിലെ ഏതെങ്കിലും ഒരു ആചാര വൈരുദ്ധ്യത്തെ അല്ലെങ്കിൽ ഒരു ആചാരപ്പിഴവിനെ ചൂണ്ടിക്കാട്ടുമ്പോൾ സഭയ്ക്കെതിരായി ചിന്തിക്കുന്നു എന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ വിശ്വാസവും നമ്മുടെ ജീവിതവും തമ്മിലുള്ള അകലത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ പ്രാപ്തി നേടാൻ വേണ്ടിയാണ് അവയെന്നാണ് മനസ്സിലാക്കേണ്ടത്. സഭ ദരിദ്രയാണെന്നാണ് സഭയുടെ കാഴ്ചപ്പാട്. പക്ഷേ സഭ സമ്പന്നമാകുന്നു. സമ്പന്നമാകുന്നത് ആത്മീയവരങ്ങളാലാണോ ഭൗതിക സമ്പത്തിനാലാണോ എന്നതും പരിശോധിക്കണം. വിശ്വാസികളോട് മുഴുവൻ നിങ്ങൾ ദാരിദ്ര്യമനുഷ്ഠിക്കൂ, നിങ്ങൾ സഹിക്കൂ, മോഹങ്ങൾ ഉപേക്ഷിക്കൂ എന്നൊക്കെ പഠിപ്പിച്ചിട്ട് അതിൻ്റെ മറുപുറത്ത് എല്ലാം ആർജിച്ചെടുക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന നിലയ്ക്ക് കുറുക്കു വഴികൾ അവതരിപ്പിക്കുന്ന പുതിയ സങ്കേതങ്ങൾ രണ്ടും തമ്മിൽ ചേർന്നു പോകില്ലല്ലോ. സമ്പത്ത് കേന്ദ്രീകൃതമായി അല്ല വിശ്വാസികൾ ജീവിക്കേണ്ടതെന്ന് പറയും, സഭ സമ്പത്ത് കേന്ദ്രീകൃതമായി തീരുകയും ചെയ്യുന്ന അവസ്ഥയും ഉണ്ടായിക്കൂടാ. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. സഭാത്മക ജീവിതത്തെ വിമർശനാത്മകമായി നോക്കിക്കാണുകയും നമ്മുടെ ജീവിത ചുറ്റുപാടുകളൊക്കെ പരിശോധിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും അത് കേൾക്കുന്നവർക്ക് അസ്വസ്ഥതയും വിഷമമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനങ്ങൾ പല രീതിയിൽ നമ്മളും നേരിടുന്നു. യഥാർത്ഥത്തിൽ വിശ്വാസത്തിൻ്റെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് ഭക്തിയുടെ മധുരം പുരട്ടി നടത്തുന്ന ആത്മീയ കച്ചവടത്തെ, ഉള്ളുപൊള്ളയായ രീതികളെ വിമർശിക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു ഭക്തി തന്നെയാണ്. ഭക്തിയെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവത്തോട് ചേർന്നിരിപ്പാണ് എങ്കിൽ നിശ്ചയമായും ആ ചേർന്നിരിപ്പിന് വിഘാതം സൃഷ്ടിക്കുന്നവയെക്കുറിച്ചുള്ള വ്യക്തമായ അവബോധം നമുക്കുണ്ടാകണം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വിശ്വാസ വഴിയിലെ പ്രതിസന്ധികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ, പ്രഘോഷണത്തിലെ പ്രതിസന്ധികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഭക്തി കച്ചവടത്തെക്കുറിച്ച് നമ്മൾ പറയാനിടയായി. അത് പറയുമ്പോൾ ഒരു 20 മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കാമെന്ന് കരുതിയാണ് പറഞ്ഞത്. പക്ഷേ അതങ്ങനെ എളുപ്പത്തിൽ പറഞ്ഞു തീർക്കാവുന്നൊരു കാര്യമല്ല. സംശയകരമായ നിരവധി ചോദ്യങ്ങൾ ആളുകൾ ഉന്നയിച്ചു. അതിൽ പ്രധാനപ്പെട്ടൊരു ചോദ്യം മെഡലുകളെ സംബന്ധിച്ച കാര്യമാണ്. അത് പരാമർശ വിധേയമായതാണ് ഒരു ഭാഗത്ത് അസ്വസ്ഥത ഉണ്ടാക്കിയത്. അത് നല്ലതാണ് അസ്വസ്ഥത. വാസ്തവത്തിൽ ഈ പ്രഘോഷണങ്ങൾ കേൾക്കുന്നവർക്ക് ഉള്ളിൽ സമ്മർദ്ദമുണ്ടാകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ സമ്മർദ്ദം യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം പ്രാപിക്കാനുള്ള ത്വരയായിട്ട് മാറും. അത് സഭയിൽ നിന്ന് മാറിപ്പോകാമെന്നല്ല. നാം ജീവിക്കുന്ന കത്തോലിക്ക സഭയ്ക്കകത്ത് തന്നെ, യേശുവിൻ്റെ ശരീരമായ സഭയ്ക്കകത്ത് തന്നെ നിലനിന്നുകൊണ്ടും സഭയിൽ ഇന്ന് നമ്മുടെ ചുറ്റുവട്ടത്ത് കാണുന്ന വിശ്വാസവിരുദ്ധമായവയെ ചെറുത്തുകൊണ്ടും യഥാർത്ഥ വിശ്വാസത്തിൻ്റെ ഒരു വഴി അതിനകത്ത് തന്നെ കണ്ടെടുക്കാൻ നമുക്ക് കഴിയണം. ഒരു ഉത്തമ സഭാസന്താനമായിരിക്കുക എന്നതാണ് നമ്മുടെ ദൈവവിളി. നമ്മെ സംബന്ധിച്ച് ഒരു പ്രത്യേക നേട്ടം ഇതിൽ നേടാനില്ല. സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളായിട്ടോ ഏതെങ്കിലും തരത്തിൽ ഒരു അംഗീകാരമോ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നമ്മളിത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. 10-28 വർഷമായി ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇത് പറയുന്നതിൻ്റെ പിന്നിലുള്ള കാര്യം സഭയിൽ നിന്ന് അകന്ന് ജീവിച്ച ഒരു ജീവിതകാലം ഉണ്ടാക്കിയ ജീവിതത്തിലെ വരൾച്ച, ആധ്യാത്മികമായ വരൾച്ച തിരിച്ചറിയുകയും സഭയുടെ വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് വീണ്ടും സഭാത്മക ജീവിതത്തിലേക്ക് ഇഴുകിച്ചേരുകയും ചെയ്യുമ്പോൾ സഭയ്ക്ക് പുറത്തു നിന്ന് കണ്ടിരുന്ന കാര്യങ്ങൾ, സഭയെ സംബന്ധിച്ച് കേട്ടിരുന്നതും കണ്ടിരുന്നതുമായ കാര്യങ്ങൾ, സഭയെ വിമർശിച്ചിരുന്ന കാര്യങ്ങൾ, അവയൊക്കെ എത്രത്തോളം വാസ്തവമാണ്, എങ്ങനെയാണ് ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ ലോകസമക്ഷം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ലോകം ഇങ്ങനെയൊക്കെ തിരുസഭയെ അവമതിക്കാനുള്ള കാരണങ്ങളായി വരുന്നവ എന്തൊക്കെയാണ് എന്ന പരിശോധന ഉണ്ടായി. ആ പരിശോധനയിലാണ് യഥാർത്ഥത്തിൽ സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങളല്ല പലതും പ്രയോഗത്തിൽ വരുന്നത്, അല്ലെങ്കിൽ ചുറ്റുവട്ടത്ത് നാം അനുഭവിക്കുന്നത്. അവിടെയാണ് ഈ ഭക്തി കച്ചവടം ഒരു പ്രധാന കാര്യമായിട്ട് മാറുന്നത്. നമുക്ക് പരിചയമുള്ളൊരു ലോകത്തെക്കുറിച്ച് തന്നെ ചിന്തിക്കാം. നമ്മുടെയൊക്കെ ഓർമ്മയിൽ ദേവാലയങ്ങളുടെ മുൻപിൽ, പ്രത്യേകിച്ച് നവനാൾ കേന്ദ്രങ്ങളുടെയും തീർത്ഥാടന കേന്ദ്രങ്ങളുടെ മുൻപിൽ നിരവധി പേർ വസ്തുക്കൾ വിൽക്കുന്നവരായിട്ടുണ്ടായിരുന്നു. അതിൽ അന്ധവിശ്വാസവുമായി ബന്ധപ്പെട്ടവയൊക്കെ ഉണ്ട് കേട്ടോ. ആൾരൂപങ്ങൾ, അങ്ങനെയുള്ള കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. വെള്ളിയുടെ ആൾരൂപങ്ങൾ, അതിൽ തന്നെ മായം, നല്ല വെള്ളിയല്ലാത്തത് കൊണ്ടുള്ള ആഭരണങ്ങൾ, അതൊക്കെ കാഴ്ചവെക്കാൻ വേണ്ടി, ആൾരൂപങ്ങളൊക്കെ കാഴ്ചവെക്കാൻ വേണ്ടി വിറ്റിരുന്നവരടക്കമുള്ളവരുണ്ട്. കൊന്ത വിൽക്കുന്നവർ, പൂമാല വിൽക്കുന്നവർ, കാശുരൂപങ്ങൾ വിൽക്കുന്നവർ, ഇങ്ങനെ നിരവധിയായ ആളുകൾ ഈ ദേവാലയത്തോടനുബന്ധിച്ച് വഴിവക്കിലുണ്ടാകുമായിരുന്നു. കുറേയേറെ കുടുംബങ്ങൾ കഴിഞ്ഞിരുന്നത് ഇത്തരത്തിലുള്ള കച്ചവടങ്ങൾ നടത്തിയിട്ടാണ്. ഇത് ഭക്തി കച്ചവടമാണെന്ന് വെച്ചാൽ അതെ, ഭക്തിയെ മുതലാക്കി ജീവിക്കുന്ന ആളുകളാണ്. പക്ഷേ ഒരു ഘട്ടം വന്നപ്പോൾ ധ്യാന കേന്ദ്രങ്ങളും ഈ തീർത്ഥാടന കേന്ദ്രങ്ങളും നവനാൾ കേന്ദ്രങ്ങളും, എന്തിന് സാധാരണ നമ്മുടെ ദേവാലയങ്ങളിൽ വരെ ഭക്ത വസ്തുക്കൾ വിൽക്കുന്ന സ്റ്റാളുകൾ രൂപപ്പെട്ടു.
ആ സ്റ്റാളുകളിലേക്ക് ഇതെല്ലാം എടുത്തു വയ്ക്കപ്പെട്ടു. അങ്ങനെ അന്നത്തിന് വേണ്ടി അധ്വാനിച്ചിരുന്ന മനുഷ്യരെ വഴിവക്കിൽ നിന്നും തുടച്ചു മാറ്റി കച്ചവടം നമ്മൾ മൊത്തമായിട്ട് ഏറ്റെടുത്തു. നമ്മൾ ധ്യാനങ്ങളൊക്കെ കൺവെൻഷനുകളൊക്കെ വരുമ്പോൾ കാണാവുന്നൊരു കാര്യം, ഒരു വണ്ടിയിൽ ഈ ഭക്തവസ്തുക്കളുമായി ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ ആളുകൾ വരികയാണ്. എന്നിട്ടൊരു പ്രധാന കച്ചവടം അവിടെ നടക്കുകയാണ്. ഉത്തരേന്ത്യയിലായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ധ്യാനിപ്പിക്കാൻ പോകുന്ന സമയത്ത് ഈ ഭക്തവസ്തുക്കൾ എല്ലാം കൊണ്ടുപോകും. അപ്പോൾ അതിന് കാരണമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പ്രശസ്തനായ വചനപ്രഘോഷകൻ നമ്മോട് പറഞ്ഞിരുന്നത്, അദ്ദേഹം പുരോഹിതനാണ്, അദ്ദേഹം പറഞ്ഞിരുന്നത് ഇവിടെ ഒന്നും കിട്ടാൻ സാധ്യതയില്ല. ഉത്തരേന്ത്യ ഇപ്പോൾ നമ്മളെപ്പോലുള്ള സ്ഥലമല്ല. പ്രത്യേകിച്ചും ഇപ്പോഴും നമുക്കറിയാം ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്ന, വിശ്വാസമേറ്റ് പറയാൻ പല തടസ്സങ്ങളും നിലനിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഭക്തവസ്തുക്കൾ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ ഭക്തവസ്തുക്കൾ ഇങ്ങനെ പോകുന്നിടങ്ങളിൽ കൊണ്ടുപോവുക, അത് ഈ പള്ളിയുടെ മുമ്പിൽ നിരത്തി വയ്ക്കുക, അത് വിൽക്കുക, ഈ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് ഒരിക്കൽ ഒരു ധ്യാനത്തിന് പോകാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ചും പ്രശസ്തനായ വചനപ്രഘോഷകൻ ഫാദർ വിൻസെൻ്റ് അവിടെ കടന്നു വരുന്നത്. എളിമയുള്ള സാധാരണ ഒരു ഷർട്ടും ഒരു പാൻറ്റും ഒരു വള്ളിച്ചെരുപ്പ് ഇട്ട് നടക്കുന്ന, തോളിലൊരു തോൾസഞ്ചി മാത്രം എപ്പോഴും ഉണ്ടാകുന്ന നിസ്വനായ വൈദികനാണ് ഫാദർ വിൻസെൻ്റ്. അഗാധമായ പാണ്ഡിത്യമാണ്. ഒരു 10-18 ടൈപ്പ് ബൈബിൾ നിരത്തി വെച്ചിട്ട് അതിലെ ഓരോ വാചകങ്ങളുടെയും ഘടനയിലുള്ള വ്യത്യാസമടക്കം ചോദിച്ചാൽ പറയാൻ കഴിയും വിധം പണ്ഡിതൻ. സെമിനാരികളിൽ റെക്ടറൊക്കെ ആയിരുന്ന ഒത്തിരിയേറെ അനുഭവ സമ്പത്തും അനിതര സാധാരണമായ പഠന വൈഭവവും, അത് പ്രത്യേകതയുള്ള കാര്യമാണ്. അങ്ങനെയുള്ള ആളാണ് ഈ ഫാദർ വിൻസെൻ്റ്. അദ്ദേഹം ഇപ്പോൾ എവിടെയാണ് എന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ അദ്ദേഹം കയറി വന്നിട്ട് ഉടനെ ചോദിക്കുന്നത് കച്ചവടക്കാരൊക്കെ റെഡിയായോ എന്നാണ്. ഇത് ആത്മവിമർശനപരമായൊരു കാര്യമാണ്. ഇത് എൻ്റെ ഉള്ളിൽ കൊണ്ടു. കാരണം നമ്മളീ പോകുന്നിടത്ത് കൊണ്ടുപോകുന്ന സഹായമായിട്ടാണെന്ന് പറയുമ്പോൾ പോലും സുവിശേഷ ദൗത്യത്തിന് നേരെ പോകുന്നവർക്കകത്ത് തന്നെ ഒരു കച്ചവട മനോഭാവം ഉണ്ടാവുന്നു, ഒരു വിൽപ്പനയുമായി ബന്ധപ്പെട്ട കാര്യം. ഇതവിടെ കൊണ്ട് വെറുതെ കൊടുക്കാൻ കൊണ്ടുപോകല്ലോ. ദാനമായി നിങ്ങൾക്ക് കിട്ടി ദാനമായി നിങ്ങൾ കൊടുക്കുവിൻ എന്ന് പറഞ്ഞയക്കുന്ന, മടിശീലയിലൊന്നും കരുതരുതെന്ന് പറയുന്ന ആളുകൾ പോകുമ്പോൾ കൂടെ ഈ വസ്തുക്കൾ കൊണ്ടുപോകണം. ഉത്തരേന്ത്യയെ സംബന്ധിച്ചൊരു കാര്യം നമുക്ക് വ്യക്തമായ ബോധ്യം ഉണ്ടാകണം. അവിടെ ഇവിടുത്തെ പോലെ കൺവെൻഷൻ ഇത്ര ലക്ഷം രൂപ, ധ്യാനിപ്പിച്ചാൽ ഇത്ര രൂപ, പോരുമ്പോൾ ഒരു കവറ് എന്നൊന്നും പ്രതീക്ഷിക്കേണ്ട കേട്ടോ. അങ്ങനെയൊന്നുള്ള സ്ഥലമല്ല, തരാനാരുമില്ല. അതുകൊണ്ട് കയ്യിലെ പണം മുടക്കിയൊക്കെയാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പുരോഹിതൻ ഞങ്ങളെ കൊണ്ടുപോയിരുന്നത്. വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിരുന്നു. പറഞ്ഞു വന്നത്, ഇതൊരു കച്ചവട കേന്ദ്രീകൃതമായി പോകുന്നു. അതുകൊണ്ട് നമ്മുടെ ദേവാലയത്തിന് മുൻപിലുണ്ടായിരുന്ന കടകളൊക്കെ പോയി, കടകളൊക്കെ വിഴുങ്ങി നമ്മൾ ദേവാലയത്തിനകത്ത് തന്നെ കച്ചവടം ആരംഭിച്ചു. ഇത് പലതരത്തിൽ നമുക്ക് കാണാം, പലതരത്തിലുള്ള കച്ചവടങ്ങളിലേക്ക് ഏർപ്പെട്ടു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഒരു കച്ചവട കേന്ദ്രീകൃതമായ സമ്പത്ത് കേന്ദ്രീകൃതമായ സ്വഭാവം സഭയ്ക്കകത്തുണ്ടാവുന്നു. അതിനെ വിമർശന വിധേയമായി നമ്മളെപ്പോഴും കാണണം. നമ്മുടെ കുടുംബത്തിനകത്തുള്ളൊരു കാര്യത്തെ നമുക്ക് വിമർശന വിധേയമായി കാണാൻ കഴിയുന്നില്ലെങ്കിൽ സാമൂഹ്യമായ മാറ്റങ്ങൾക്ക് വേണ്ടി ഒന്നും നിലപാടെടുക്കാൻ നമുക്ക് കഴിയില്ല. കത്തോലിക്ക സഭയിലെ ഭക്തി കച്ചവടം എന്ന് പറയുമ്പോൾ മറ്റു ചില ആളുകൾ, സഭയ്ക്ക് പുറത്തുള്ള ആളുകൾ, ക്രിസ്തു വിശ്വാസികൾ തന്നെയായിട്ടുള്ള ആളുകൾ, അവിടെ അങ്ങനെ കുഴപ്പമാണ്, അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ മാറി നിൽക്കുന്നത് എന്ന് പറഞ്ഞ് മേനി നടിക്കുന്നതിലും അർത്ഥമില്ല. കാരണം നോട്ടെണ്ണുന്ന മെഷീനുകൾ വെച്ചുകൊണ്ട് സ്വസ്ത്രക്കാഴ്ചകൾ എണ്ണുന്നതിനെക്കുറിച്ച് വീമ്പിളക്കുന്ന പാസ്റ്റർമാരടക്കമുള്ള കാലമാണ്. അപ്പോൾ പണം കേന്ദ്രീകൃതമായിട്ടാണ് സുവിശേഷ പ്രഘോഷണം എന്നത് 940കൾക്ക് ശേഷം വന്ന സമ്പത്തിൻ്റെ സുവിശേഷം കൊണ്ടുവന്നൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് സുവിശേഷം സമ്പത്തുണ്ടാക്കാനുള്ളതും സമ്പത്ത് കേന്ദ്രീകൃതവും സമ്പത്തിൽ മയങ്ങുന്നതുമായി മാറിപ്പോയിട്ടുള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിന് ഏതെങ്കിലും ക്രൈസ്തവ വിഭാഗങ്ങളെയോ സമൂഹങ്ങളെയോ കുറ്റപ്പെടുത്തുകയോ ആക്ഷേപിക്കുകയോ ചെയ്യുക അല്ല ലക്ഷ്യം. അങ്ങനെ ആക്ഷേപിക്കുന്നതിലും പരസ്പരം ചെളിവാരി എറിയുന്നതിലല്ല കാര്യം. അടിസ്ഥാന പിഴവായിട്ട് എന്ത് സംഭവിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് വിശ്വാസികൾക്കൊരു ധാരണ ഉണ്ടാവണം. അതുകൊണ്ടാണ് ഇവയെക്കുറിച്ച് സംസാരിക്കുന്നത്. അത് സംസാരിക്കാനുള്ള ആർജവം എന്താണ്? നമ്മൾ ഈ വഴിക്ക് പോയിട്ട് ഈ പറഞ്ഞ കവറ് വാങ്ങിയിട്ടില്ല, യാത്രാപ്പടി വാങ്ങിയിട്ടില്ല, പ്രഘോഷിച്ചതിനൊന്നും വാങ്ങിയിട്ടില്ല എന്നുള്ള ധൈര്യമാണ്. നമ്മുടെ കൂടെയുള്ള സഹോദരങ്ങളും പരിശീലിപ്പിക്കപ്പെട്ടത് അങ്ങനെയാണ്. പോവുക, പറയുക, കഷ്ടപ്പെടുക എന്നാണ്. അതിൻ്റെ പേരിലുണ്ടാകുന്ന ദുരിതങ്ങൾ അനുഭവിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ കൂടെ വന്ന് നമ്മുടെ കൂടെ ഈ ദുരിതം അനുഭവിച്ചവരെ നമുക്ക് വ്യക്തമായിട്ടറിയാം. സമ്പത്തിൻ്റെ മേഖലയിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഭൗതിക ലോകത്തുണ്ടാകുന്ന ഞെരുക്കങ്ങൾ ആത്മീയമായ വഴിയിലേക്ക് നമ്മെ നയിക്കുമെന്നും ഈ ഇടുങ്ങിയ വഴിയിലൂടെയുള്ള യാത്രയാണ് യഥാർത്ഥത്തിൽ സ്വർഗോന്മുഖമായ യാത്രയെന്നും വ്യക്തമായ ബോധ്യമുണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ സഭാത്മകമായൊരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകുക. ഇത് വ്യക്തിപരമായി നമ്മൾ അധ്വാനിക്കുന്നതിനെയും സമ്പാദിക്കുന്നതിനെയും സംബന്ധിച്ച വിമർശനമല്ല. അതിനെക്കുറിച്ച് നമുക്ക് വേറെ പറയാം. ഇത് വിശ്വാസത്തിൻ്റെ പേരിൽ നടക്കുന്ന കാപഡ്യങ്ങളെക്കുറിച്ചാണ്. അത് നമ്മൾ ഏറ്റു പറയുമ്പോൾ ഇവിടെ ആകെ കുഴപ്പമാണ്, കത്തോലിക്ക സഭ ആകെ മോശമാണ്, നശിച്ചു പോയി എന്നൊന്നും കരുതേണ്ടതില്ല. സഭ നവീകരണത്തിൻ്റെ പാതയിലും വിശുദ്ധീകരണത്തിൻ്റെ പാതയിലുമാണ്. സഭയ്ക്കെതിരെ നരക കവാടങ്ങൾ പ്രബലപ്പെടുകയില്ല. അത് ഉത്തമമായ ബോധ്യം ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ബോധ്യത്തിൽ തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഈ ഭക്തവസ്തുക്കളെ സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ പറയാനാണ് തുടങ്ങിയത്. അത് ഒരു തവണ കൊണ്ട് പറഞ്ഞാൽ തീരില്ല. ഈ വന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമായിട്ടൊരു തവണ കൊണ്ട് പറഞ്ഞാൽ തീരില്ല. സഭയിൽ പ്രധാനമായും ഒരു ഘടനാരീതി നമുക്ക് കാണാം. വിശ്വാസം പ്രയോഗവൽക്കരിക്കപ്പെടുന്നതിൽ ഒരു ക്രമം നമുക്ക് കാണാം. ആരാധനാക്രമപരമായ രീതിയിലും പ്രാർത്ഥനയിലുമൊക്കെ നിലനിൽക്കുന്ന ഒരു പ്രകടനം അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തൽ ജീവിതം കൊണ്ട് നടത്താൻ നാം വിളിക്കപ്പെടുന്നുണ്ട്. ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ വെളിപ്പെടുത്തുക എന്ന് പറയുന്നത് സ്വയാർപ്പണത്തിലൂടെ നടക്കേണ്ട കാര്യമാണ്. അത് മറ്റൊന്നാണ്. ഇത് നമ്മുടെ മതാത്മക ബോധത്തെ വെളിപ്പെടുത്തുന്ന ഒരു പ്രവൃത്തി നമ്മുടെ ആരാധനാക്രമം മുതൽ ഭക്തജീവിതം വരെയുള്ള കാര്യങ്ങളെ നമുക്ക് കാണാം.
യഥാർത്ഥത്തിൽ യേശുവിൻ്റെ പീഡാസഹനം, കുരിശുമരണം, ഉത്ഥാനം എന്ന പെസഹാ രഹസ്യത്തിൽ നിന്നാണ് കൃപാവരങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കുന്നത്. അങ്ങനെ സ്വീകരിക്കുന്ന കൃപാവരങ്ങളെ നമ്മൾ ഈ കൗദാശിക അനുഭവത്തിലൂടെയാണ് അനുഭവിക്കുന്നത്, കൗദാശികതയിലൂടെയാണ് അനുഭവിക്കുന്നത്, അടയാളങ്ങളിലൂടെ അനുഭവിക്കും. അങ്ങനെ അനുഭവിക്കുന്ന കൗദാശികതയെ പരിപോഷിപ്പിക്കാൻ, അല്ലെങ്കിൽ ആ കൂദാശകൾ സ്വീകരിക്കാൻ, അതിൽ നിന്ന് കൃപാവരം സ്വീകരിക്കാൻ നമ്മെ സന്നദ്ധരാക്കുന്ന, നമ്മെ ഒരുക്കുന്ന, സഹായിക്കുന്ന പ്രക്രിയയാണ് കൂദാശ കൽപ്പങ്ങൾക്കുള്ളത്. ഈ കൂദാശ കൽപ്പങ്ങളിലൂടെ നാം കൂദാശകളിലേക്ക് തിരികെയും സ്വീകരിക്കാൻ തയ്യാറാകുകയും ചെയ്യുന്നു. ഇവയ്ക്ക് പുറമെ, ഈ കൂദാശ കൽപ്പങ്ങൾക്ക് പുറമെ ഭക്താനുഷ്ഠാനങ്ങൾ, ഭക്തവസ്തുക്കൾ, തീർത്ഥാടനങ്ങൾ, തിരുശേഷിപ്പുകൾ, ജപമാലടക്കമുള്ള പ്രാർത്ഥനകൾ, അങ്ങനെ മെഡലുകളടക്കമുള്ള അടയാളങ്ങൾ, ഇങ്ങനെ നിരയായ ഒരു ഘടന അല്ലെങ്കിൽ വ്യയം ചെയ്യുന്ന രീതി സഭയ്ക്കകത്തുണ്ട്. ഇത് വിശ്വാസത്തിൻ്റെ കൗദാശികമായ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മെ എത്തിക്കാൻ വേണ്ടിയുള്ള സഹായ ഘടകങ്ങളായിട്ടാണ് സഭയിൽ കാണപ്പെടുന്നത്. മെഡലുകളെക്കുറിച്ച് പറയാനാണ് തുടങ്ങുന്നത്, പക്ഷേ തുടങ്ങണമെങ്കിൽ നമുക്കിവിടെ തുടങ്ങണം. അപ്പോൾ യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ടത് കൂദാശകളാണ്. എല്ലാ കൂദാശകളും കൃപാവരം ചൊരിയുന്നവയാണ്. കൃപാവരം ക്രിസ്തുവിൻ്റെ പീഡാസഹനം, കുരിശുമരണം, ഉത്ഥാനം എന്നിവയിൽ നിന്നാണ്. ആ കൃപാവരം സ്വീകരിക്കാൻ കൗദാശികമായി നമുക്കുള്ള പരിമിതികളെ ആ കൂദാശകളിലേക്ക് നമ്മൾ ഉന്മുഖമാക്കുന്ന, ഒരുക്കുന്ന, സന്നദ്ധമാക്കുന്ന പ്രവൃത്തിയാണ് ആശീർവാദങ്ങളൊക്കെ അടക്കമുള്ള കൂദാശാനുകരണങ്ങൾ. ഈ കൂദാശാനുകരണങ്ങളുമായി ബന്ധപ്പെട്ട് അടുത്ത ഘട്ടത്തിൽ നിൽക്കുന്ന, അത് നമ്മുടെ ജീവിതവുമായി വിന്യസിക്കുന്ന പ്രാർത്ഥനാനുഭവത്തിൻ്റെ ലോകം സൃഷ്ടിക്കുന്ന കാര്യമാണ് ഭക്താഭ്യാസങ്ങൾ, ഭക്തവസ്തുക്കൾ, തീർത്ഥാടനങ്ങൾ, തിരുശേഷിപ്പുകൾ എന്നിങ്ങനെയൊക്കെയുള്ളവ. അപ്പം ഇവയ്ക്ക് എന്ത് ധർമ്മമാണ് നിർവഹിക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ പേരിൽ നടക്കുന്ന തട്ടിപ്പുകളെ നമുക്ക് മനസ്സിലാവൂ. ഇപ്പം മെഡലുകൾ, അത്ഭുത മെഡലിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് വിമർശനവും ചോദ്യമൊക്കെ ഉണ്ടായത്. ഈ അത്ഭുത മെഡലിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് ശരിയാണോ, അത് സഭയിലുള്ളതല്ലേ, സഭ നൽകിയതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിൻ്റെ പിന്നിലൊരു വിശുദ്ധാത്മാവിന് വെളിപ്പെട്ട കാര്യമുണ്ടാകും. ഇപ്പോൾ ബെനഡിക്റ്റൈൻ ക്രോസ്, അതല്ലെങ്കിൽ മിറാക്കുലസ് ഈ അത്ഭുത കാശുരൂപം, ഇതൊക്കെ പലതും സഭയ്ക്കകത്ത് നിലനിൽക്കുന്ന കാര്യങ്ങളാണ്.
പൊതുജനഭക്തിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. ഈ ബന്ധപ്പെട്ട കാര്യങ്ങളും കൂദാശകളും കൗദാശികൽപ്പങ്ങളും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്, അവ തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന്, ഇവയിലൂടെയൊക്കെ എങ്ങനെയാണ് വിശ്വാസത്തിൻ്റെ യഥാർത്ഥ വഴിയിലേക്ക് അല്ലെങ്കിൽ അനുഭവതലത്തിലേക്ക് വരിക എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ബോധ്യം ഉണ്ടാകണം. ഈ ബോധ്യമില്ലാതെ പോകുന്നതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ വീഴ്ച ഉണ്ടാകുന്നത്. അപ്പോൾ ആദ്യം തന്നെ കൂദാശകളെക്കുറിച്ച് നമുക്കറിയാം. കൃപാവരങ്ങൾ നമ്മിലേക്ക് ചൊരിയപ്പെടുന്നത് ഈ കൗദാശികതയിലൂടെയാണ്. കാണപ്പെടാത്ത ദൈവകൃപയുടെ കാണപ്പെടുന്ന അടയാളങ്ങളാണ് കൂദാശകൾ. ആ കൂദാശകളെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കണം. കൂദാശകൾ പലപ്പോഴും കേവല അടയാളങ്ങളായി, ആചാരങ്ങളായി അധപ്പതിക്കുന്നു. കൂദാശകൾ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അപ്പോൾ കുർബാന അർപ്പിച്ചാൽ കാര്യം നടക്കും, കാര്യം നടക്കാൻ കുർബാന, കാര്യസാധ്യ കുർബാന, അങ്ങനെ നിയോഗങ്ങൾ വെച്ചിട്ടുള്ള കുർബാന ഉണ്ടാവും. കുർബാനയ്ക്ക് ഒരു നിയോഗമുള്ളൂ, അത് സ്വയം സമർപ്പണമാണ്. ക്രിസ്തുവിൻ്റെ യാഗത്തോട് ചേർത്ത് നമ്മുടെ ജീവിതം അർപ്പിക്കുക എന്നുള്ളതാണ്. അത് കച്ചവടമായി മാറുന്നത് ഇങ്ങനെയാണ്. കാരണം കുർബാനയ്ക്ക് പണം കൊടുക്കുക എന്നുള്ളത് മോശപ്പെട്ട കാര്യമല്ല. കുർബാനയ്ക്ക് ഒരു ഓഫർ ചെയ്യുക എന്ന് പറയുന്നത് അതിനുള്ള ഭാഗഭാഗിത്വം ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഒരു ഭാഗത്ത്. മറ്റൊന്ന്, അതിനുള്ള ഭൗതികമായ ചെലവുകൾ നിർവഹിക്കാൻ കഴിയണം. മൂന്നാമത്, നാം ഇങ്ങനെ അർപ്പിക്കുമ്പോൾ ഒരു പെയിൻഫുള്ളായ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എൻ്റെ കോൺട്രിബ്യൂഷൻ അതിനകത്തുണ്ടെന്ന ബോധ്യമുണ്ടാണ്. ഏതിന് സ്ഥലത്തും അങ്ങനെയാണല്ലോ, നമുക്ക് പങ്കാളിത്തമുള്ള ഒരു കാര്യം ചെയ്യുമ്പോഴാണ് നമുക്കത് അനുഭവതലം വരിക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ അതിലൊരു തുക നിശ്ചയിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിന് ക്രമമായി നടക്കാൻ വേണ്ടി സഭ തന്നെ രൂപതാടിസ്ഥാനത്തിൽ അതിനു വേണ്ടിയുള്ള ഒരു നിഷ്ഠയൊക്കെ ഉണ്ടാക്കും, എത്ര രൂപയാണ് ഇങ്ങനെ വാങ്ങിക്കേണ്ടതെന്നൊക്കെ. പക്ഷേ നിയോഗ കുർബാന എറണാകുളത്ത് എനിക്കറിയാവുന്ന ഒരു ദേവാലയത്തിൽ 200 രൂപയാണ് കുർബാനയ്ക്ക്. ഇപ്പോഴല്ല, ഞാനവിടെ പോയിട്ടുള്ളൂ കുർബാനയ്ക്ക് പണം കൊടുക്കാൻ. അപ്പോൾ ഒരു ദിവസം തന്നെ പലരുടെ വാങ്ങിക്കുന്നുണ്ട്. ഇതിനൊക്കെ സഭയിൽ കണക്ക് പറയേണ്ടതാണ്. അങ്ങനെ കൂടുതൽ വന്നാൽ ആശ്രമങ്ങളിലൊക്കെ കൊടുത്ത് ചെല്ലിക്കേണ്ടതാണ്. ഇതൊന്നും തട്ടിച്ചെടുക്കാൻ കഴിയുന്ന കാര്യമില്ല. പക്ഷേ അടിസ്ഥാന പിഴവെന്താണ്? കാര്യം കാണാൻ കുർബാന എന്നുള്ളതാണ്. കൃതജ്ഞതയുടെ ബലിയാണ്, പാപപരിഹാര ബലിയാണ്, കൃപാവരത്തിൻ്റെ ബലിയാണ്. പക്ഷെ ഒരിടത്തും കാര്യസാധ്യത്തിനുള്ള ബലിയാണ് കുർബാന എന്ന് സഭ പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ പ്രാക്ടീസ് ചെയ്യപ്പെടുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് കച്ചവടം നടക്കാൻ, സ്ഥലക്കച്ചവടം നടക്കാൻ, ജോലി കിട്ടാൻ, കുട്ടികളുണ്ടാവാൻ, വിവാഹം നടക്കാൻ, അങ്ങനെ ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കാനുള്ള കുറുക്കുവഴിയായി കുർബാനയെ അധപ്പതിപ്പിക്കുന്നതിൽ നമ്മുടെ ദേവാലയങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അവിടെയാണ് അതിൻ്റെ പിഴവ്. പരിശുദ്ധ കുർബാന എന്നാൽ സ്വയാർപ്പണത്തിൻ്റെ വേദിയാണെന്ന് തിരിച്ചറിയാനും സർവലോകത്തിനും വേണ്ടി നമ്മെ തന്നെ അർപ്പിക്കാൻ നാം വിളിക്കപ്പെടുകയാണെന്നും ക്രൈസ്തവ ജീവിതത്തിൻ്റെ പാരമ്യം ഈ ബലിമേശയാണെന്നും അവിടെ നിന്നാണ് നമ്മുടെ ആരംഭമെന്നും ലോകത്ത് നാം ജീവിക്കുന്നത് ഈ ബലിയുടെ ബലത്താലാണെന്നും അങ്ങനെ സ്വയം മുറിച്ചു വിളമ്പാനുള്ള ശേഷി നമ്മൾ ആർജിക്കുന്നു എന്നുള്ള പരമാർത്ഥം മാറ്റിവെച്ചിട്ട് നിങ്ങളുടെ കാര്യം കാണാൻ കുർബാന, ഉദ്ദിഷ്ട കാര്യത്തിന് കുർബാന, കാര്യസാധ്യ കുർബാന എന്ന് എളുപ്പത്തിൽ പറയാം. ഇത് കുറേ കാലമായി സഭയ്ക്കകത്ത് പതുക്കെ പതുക്കെ കടന്നു വന്ന് ഇന്നത് ശക്തി പ്രാപിച്ചിട്ടുണ്ട്. മിക്കവാറും ഇടങ്ങളിൽ ഈ നിയോഗങ്ങൾ വിളിച്ചും പറയുന്നുണ്ട്. ഇങ്ങനെ കുർബാനയിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ നിയോഗം നമ്മൾ കൊണ്ടുപോയി കാശ് കൊടുത്ത് നിയോഗം എഴുതിക്കുക എന്നല്ല, നമുക്ക് പ്രാർത്ഥിക്കാം. അത് നമ്മുടെ കാര്യം നടക്കാനല്ല. ഒരു വിശുദ്ധ ബലിയിൽ ഇങ്ങനെയൊക്കെ വേദനിക്കുന്ന ആളുകൾക്ക് ആത്മബലം ലഭിക്കാനും അവരുടെ ജീവിതത്തിൽ സ്ഥിരമായ ക്രിസ്തുവിനെ കണ്ടെത്താനും ആധ്യാത്മികമായ അനുഗ്രഹങ്ങളാൽ പൂരിതരായി ലോകത്തെ ജയിക്കുന്നവരായി അവർ ജീവിക്കാനും ഇടയാക്കട്ടെ. അവർക്ക് സമാധാനം ലഭിക്കട്ടെ, അവരുടെ മാനസികമായ സമ്മർദ്ദങ്ങൾ അകലട്ടെ, ക്രിസ്തുവിൻ്റെ സ്നേഹം അവർ അനുഭവിക്കാനിടയാകട്ടെ. അവർക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളെ തന്നെ അർപ്പിക്കുന്നു ഈ ബലിയോട് ചേർത്ത് എന്ന് നമുക്ക് പറയാം. പകരം അവരുടെ കാര്യങ്ങൾ സാധിക്കാൻ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഈ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നിടത്ത് കുർബാന പോലും ഈ പറഞ്ഞ കച്ചവട താല്പര്യമുള്ളതായി മാറുന്നു. കുർബാന വിറ്റ് കാശാക്കുന്നു എന്ന അർത്ഥത്തിലല്ല, കുർബാനയുടെ അടിസ്ഥാന ഭാവത്തിൽ നിന്നൊരു സെൽഫ് ഗീവിങ് നേച്ചറിലേക്ക് നാം വളരേണ്ടതിനെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്ന കുർബാനയെ കാര്യം നേടാനുള്ള ഒന്നാക്കി അത് പതിപ്പിക്കുന്നു. അവിടെയാണ് പെശകുള്ളത്. ഈ പെശക് ചെറിയതുമല്ല. കുർബാനയ്ക്ക് പണം മേടിക്കുന്നു, അല്ലെങ്കിൽ അതുകൊണ്ട് സമ്പത്ത് കേന്ദ്രീകൃതമാണെന്നല്ല നമ്മൾ പറഞ്ഞത്. കുർബാനയ്ക്ക് പണം മേടിക്കുന്ന ലക്ഷ്യങ്ങളുണ്ട്. അതുകൊണ്ട് കുറേ കുർബാന എഴുതിയാൽ ആ കുർബാനയുടെ പണം മുഴുവൻ അച്ഛനെടുക്കാൻ പറ്റില്ല. ഇതങ്ങനെയല്ല, പള്ളിക്കുള്ളതല്ല. എക്സ്ട്രാ വരുന്ന കുർബാനകൾ ആശ്രമങ്ങളിലോ വൃദ്ധസദനങ്ങളിൽ, പുരോഹിതർ താമസിക്കുന്ന വൃദ്ധസദനങ്ങളിലോ ഒക്കെ ഉള്ളവർക്ക് കുർബാന അർപ്പിക്കാനായി കൊടുക്കണം. ഈ പണം അവർക്ക് കൊടുക്കണം. പക്ഷേ ഇതിൻ്റെ പ്രശ്നം ഇതാണ്, നിങ്ങളുടെ ഒരു കാര്യം നടക്കാൻ വേണ്ടി നിങ്ങൾ കുർബാന അർപ്പിക്കുന്നു, നിങ്ങൾ അതിനുവേണ്ടി പണം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഈ ഗീവ് ആൻഡ് ടേക്ക് പോളിസി വരികയാണ്. കുർബാനയിൽ നിന്നൊരു കാര്യം നേടാൻ വേണ്ടിയാണ് ഞാൻ കുർബാന അർപ്പിക്കുന്നത്. കുർബാനയുടെ അർത്ഥത്തിന് നേർ വിപരീതമാണ്. സ്വയാർപ്പണം നടത്തുന്ന ക്രിസ്തുവിലേക്ക്, ക്രിസ്തു ശരീരത്തിൻ്റെ ഭാഗമായി നമ്മൾ കടന്നു വരുന്നത് ലോകം മുഴുവൻ വേണ്ടി അർപ്പിക്കാനാണ്, അവരിന് വേണ്ടി അർപ്പിക്കാനാണ്, സ്വയം ഉപേക്ഷയുടെ വഴിയാണ്, ഒന്നും ആർജിച്ചെടുക്കാനുള്ള വഴിയല്ല. അപ്പോഴാണ് ക്രിസ്തുവിൻ്റെ യാഗത്തിൻ്റെ ഭാഗമായി നമ്മൾ മാറുകയും ക്രിസ്തുവിനെ തന്നെ ഉൾക്കൊള്ളുകയും, അങ്ങനെ നമുക്ക് ക്രിസ്തുവിനെ ഉൾക്കൊള്ളാൻ പറ്റും. അങ്ങനെ ക്രിസ്തുവിനെ ഉൾക്കൊണ്ട് ക്രിസ്തു ഭാവത്തിൽ ലോകത്ത് ജീവിക്കാൻ ബലിയായി മാറാൻ നാം അയക്കപ്പെടുന്നു. ഈ പറഞ്ഞ അടിസ്ഥാന ബോധ്യത്തിൽ നിന്ന് നാം വീണു പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വിശ്വാസികളായ നമുക്കതിനകത്ത് നിന്നുകൊണ്ട് തന്നെ കഴിയണം. ഞാൻ എൻ്റെ അർപ്പണം എന്തിനു വേണ്ടിയാണ് നടത്തുന്നത്?
ഇതാണ് കൗദാശികമായ എല്ലാ കൂദാശകളെക്കുറിച്ചും പറയുന്നില്ല. കൂദാശയുടെ പൊതു സ്വഭാവം ഈ സ്വയാർപ്പണത്തിന് സജ്ജമായ ആത്മബലിയുടെ ഒരു ഭാവത്തിൽ ജീവിക്കാൻ, അവരന് വേണ്ടി ആയിരിക്കാൻ ക്രിസ്തുവിൽ നാം സജ്ജരാകുന്ന ഒന്നാണ്. അതിനുള്ള കൃപാവരമാണ് ക്രിസ്തു സ്വീകരിക്കുന്നത്. ഈ കൃപാവരത്തിൻ്റെ മക്കളായിട്ട് നമ്മൾ മാറുന്നു. ഇനി രണ്ടാമത്തെ ഭാഗമാണ് കൂദാശാനുകരണങ്ങൾ. സമയം അധികരിച്ചതുകൊണ്ട് കൂദാശാനുകരണങ്ങളെക്കുറിച്ച് അടുത്ത ഭാഗത്ത് നമുക്ക് സംസാരിക്കാം. അങ്ങനെ സംസാരിച്ചു വന്നാൽ മാത്രമേ ഈ മെഡലുകളിലേക്കൊക്കെ എത്തുമ്പോൾ എവിടെയാണ് ഇതിൻ്റെ പ്രശ്നമുള്ളത് എന്നതിന് വ്യക്തമായി പറയാൻ കഴിയൂ. ഇത് തുടർച്ചയായിട്ട് കേൾക്കേണ്ടി വരുന്നു എന്നത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുവെങ്കിൽ ക്ഷമിക്കുക. ഇങ്ങനെയല്ലാതെ ഇത് പറയാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്, സമയദൈർഘ്യം ഒരു പ്രശ്നമായി പലരും പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ലിമിറ്റ് ചെയ്ത് ഒരു 20-25 മിനിറ്റൊക്കെ കൊണ്ട് തീർക്കാവുന്ന തരത്തിൽ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം, വീണ്ടും സംസാരിക്കാം. നിങ്ങൾ പരമാവധി ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യുക, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. ആ സംസാരവും ബന്ധവും യഥാർത്ഥത്തിൽ നമുക്ക് സ്വയം വിശുദ്ധീകൃതരാകാനും വിശുദ്ധിയുടെ പരിമളം ക്രിസ്തുവിൽ ലോകത്ത് പടർത്താനുള്ള കാരണമായിട്ട് മാറും. വിശ്വാസത്തെക്കുറിച്ച് ആഴമേറിയ ചിന്തകളുണ്ടാകുകയും വിമർശനാത്മകമായി വിമർശബോധത്തോടെ നമ്മുടെ തന്നെ വിശ്വാസത്തെ നാം നിരന്തരം പരിശോധിക്കുകയും ചെയ്തില്ലെങ്കിൽ വിശ്വാസം ഉള്ളുപൊള്ളയായ ഒന്നായി മാറിത്തീരും. അതുകൊണ്ട് നമുക്ക് ഈ യാത്ര തുടരാം. ക്രിസ്തുവിലെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. വീണ്ടും അടുത്ത ഭാഗത്ത് കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.